നമസ്തേ. നമ്മൾ നൃത്തത്തിൽ പല തരത്തിലുള്ള ഹസ്തങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അസംയുക്ത ഹസ്ത, സംയുക്ത ഹസ്തങ്ങൾ, നവഗ്രഹ ഹസ്തങ്ങൾ. അപ്പോൾ ഇതുപോലെ പലരും ചോദിക്കാറുള്ളതാണ്, എന്താണ് നൃത്തഹസ്തമെന്ന്. നൃത്തഹസ്തം എന്നാൽ നമ്മളെപ്പോഴും അടവുകളെ ഭംഗിയാക്കുന്നതിന് അല്ലെങ്കിൽ അലങ്കരിക്കപ്പെടുന്നതിന്, അലങ്കരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഹസ്തങ്ങളാണ് നൃത്തഹസ്തങ്ങൾ. അതായത് ഇതിന് പ്രത്യേകിച്ച് അടവുകൾ ചെയ്യുമ്പോൾ ഈ ഹസ്തങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നും അതിന് വരുന്നില്ല. എന്നാൽ ഇതേ ഹസ്തങ്ങൾ, ഇതേ മുദ്രകൾ ഉപയോഗി നമ്മളൊരു സാഹിത്യത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിന് നമ്മൾ അർത്ഥം വരുന്നു. ഇപ്പം നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കിവിടെ ഒരു തെയ്ഹ തെയ്ഹി ചെയ്ത് നോക്കാം. ചെയ്യൂ. തെയ് ഹ തെയ് ഹി തെയ് ഹ തെയ് ഹി. ഇപ്പോൾ ഈ കടകാമുഖം എന്ന് പറഞ്ഞ മുദ്ര നമ്മൾ ഉപയോഗിച്ചല്ലോ. ഇത് ഈ ഒരു തെയ്ഹ തെയ്ഹി അല്ലെങ്കിൽ കുതിത്ത മെട്ടടവിൽ ഉപയോഗിച്ചപ്പോൾ ഇത് അടവിനെ അലങ്കരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്, അടവ് ഭംഗിയാക്കാൻ. എന്നാൽ ഇതേ മുദ്ര നമ്മളൊരു സാഹിത്യത്തിൽ ചേർക്കുമ്പോൾ അതിനർത്ഥം വരുന്നു. അപ്പോൾ നമുക്കിത് എത്ര ഹസ്തങ്ങളുണ്ടെന്ന് നോക്കണ്ടേ. നമ്മൾ അഭിനയദർപ്പണ പ്രകാരം പതിമൂന്ന് ഹസ്തങ്ങളാണ് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഭിനയദർപ്പണ പ്രകാരം പതിമൂന്ന് നൃത്തഹസ്തങ്ങളാണുള്ളത്. പതാക, സ്വസ്തികം, ഡോലം, അഞ്ജലി, കടകാവർദ്ധനം, ശകടം, പാശം, കീലകം, കപിത്തം, ശിഖരം, കൂർമ്മം, ഹംസാസ്യം, അളപത്മം. അപ്പോൾ ഇതൊക്കെയാണ് അഭിനയദർപ്പണത്തിലെ പതിമൂന്ന് നൃത്തഹസ്തങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്തേ.